So ദയവായിട്ട് ഹനാന് തിരിച്ചു പോകാനായിട്ടുള്ള വഴി ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക എല്ലാവരും. തിരക്കടിക്കേണ്ട കാര്യമില്ല. എല്ലാ പ്രിയപ്പെട്ടവരോടുമായിട്ട് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ, അതിന് വേണ്ട ടീം മെമ്പേഴ്സ് എല്ലാവരും നൽകിയ സ്നേഹത്തിന് നന്ദി പറയുന്നു. shaffon മന്തിയുടെ ഫസ്റ്റ് ആനിവേഴ്സറി സെലിബ്രേഷൻസിന്റെ ഭാഗമാകാൻ മണ്ണാർക്കാട് വന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി പറയാണ്. Thank you so much. ദയവായിട്ട് ആ വഴി ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ സൗണ്ട്സും മറ്റെല്ലാ ടെക്നിക്കൽ സംവിധാനങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാമിനെ ഒരുക്കിയത്. So huge round of applause to our hard work audio wonder ടീമിന് സ്പെഷ്യൽ കൺഗ്രാറ്റുലേഷൻസ് അറിയിക്കുന്നു. ആൻഡ് ഹനാൻ ഷായ്ക്ക് തിരിച്ചു പോകാനുള്ള ഒരു സ്പേസ് നിങ്ങൾ ഒരുക്കി കൊടുക്കുക. വളരെ സന്തോഷത്തോടെ ഇനി ഒരുപാട് സിനിമകളിലും ഹനാന്റെ പാട്ടുകൾ കേൾക്കാനും ഹനാന്റെ മുഖം കാണാനും ഒക്കെയുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ. തിരക്കിൽ നിന്നും ഒരുപാട് ഒരുപാട് തിരക്കിലേക്ക് പോകാനായിട്ട് ഹനാന് പറ്റട്ടെ എന്ന് വിഷ് ചെയ്യാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ ചെയർപേഴ്സൺ, അദ്ദേഹത്തിന്റെ സഹകരണത്തിനും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. Thank you so much, sir. ഇത്രയും വിപുലമേറിയ ഒരു ആഘോഷം മണ്ണാർക്കാടിന്റെ ചരിത്രത്തിൽ ഇത്രയും നല്ല രീതിയിൽ വളരെ പങ്കാളിത്തത്തോടുകൂടി, ജനപങ്കാളിത്തത്തോടുകൂടി വളരെ ഭംഗിയായിട്ട് ഈ പ്രോഗ്രാം നമുക്ക് ഒരുക്കാൻ പറ്റിയതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം എല്ലാ പ്രിയപ്പെട്ടവരോടും. Thank you so much. Officially നമ്മൾ അത് അനൗൺസ് ചെയ്യാണ്. ഈ പ്രോഗ്രാം വളരെ ഭംഗിയായിട്ട് വൈൻഡ് അപ്പ് ചെയ്തതായിട്ട് നമ്മൾ അനൗൺസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള വന്നവർ, മറ്റ് മാധ്യമ പ്രവർത്തകർ, ഹനാൻ ഷാ മണ്ണാർക്കാടിന്റെ ഏറ്റവും വലിയൊരു വിജയവേദിയുടെ ഭാഗമായതിന് കാരണമായത് നിങ്ങൾ ഓരോരുത്തരുമാണ്. ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെ ആയിട്ടുള്ള ഒരുപാട് പേര് ഇന്നത്തെ ഈ പ്രോഗ്രാം കാണാൻ, അത് സക്സസ്ഫുൾ ആക്കാൻ ഞങ്ങളുടെ കൂടെ ചേർന്നു. അപ്പൊ ഇനി എന്ത് ആഘോഷങ്ങളുണ്ടെങ്കിലും ഒരു ട്രീറ്റ് നൽകാനാണെങ്കിലും കൂട്ടുകാർ തമാശയ്ക്ക് പറയില്ലേ, ഇന്ന് വൈകിട്ട് എന്താണ്, എന്ത് ട്രീറ്റ് ആണ്, നമ്മൾ എവിടെയാണ് പോണത്, അവിടെ നമ്മൾ ഉത്തരം പറയണം സഫ്രോൺ മന്തി. അപ്പോ ഇനിയുള്ള ആഘോഷങ്ങൾ എന്തുണ്ടായാലും അത് സഫ്രോൺ മന്തിയുടെ കൂടെ സെലിബ്രേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റട്ടെ. Thank you so much. Road നമുക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ട ഉത്തരവാദിത്തം എല്ലാവർക്കും ഉണ്ട്. മണ്ണാർക്കാട് നിന്ന് മാത്രമല്ല, പല ജില്ലകളിൽ നിന്നും പല ദേശങ്ങളിൽ നിന്നും ഒക്കെയായി ഒരുപാട് പേര് ഇന്നത്തെ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. എല്ലാവരോടും സ്നേഹം നിറഞ്ഞ നന്ദി പറയുന്നു. സഫ്രോൺ മന്തിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടേഴ്സിന്റെ പേരിലും ബഹുമാന്യനായിട്ടുള്ള ഞങ്ങളുടെ ചെയർപേഴ്സന്റെ പേരിലും thank you so much once again. And saffron മന്തിക്ക് വേണ്ടി Remi Manu signing out. ശുഭസായാഹ്നം നേരുന്നു എല്ലാവർക്കും. Thank you all. Thank you so much. അപ്പൊ വീണ്ടും കാണാം നമുക്ക്, അടുത്തടുത്ത അവസരങ്ങൾ ഉണ്ടാകട്ടെ. ഓഡിയോ വണ്ടറിന്റെ എല്ലാ ടീമിനോടൊപ്പം it's me, Remi Manu, signing out. Thank you. Take care and bye. Thank you.